ഉത്തർപ്രദേശിലുള്ള ഒരു വില്ലേജിലാണ്. ഇവിടുത്തെ ചില കാഴ്ചകൾ കാണാൻ കാണുന്നതിലേക്ക് വേണ്ടി നിങ്ങളെ സ്വാഗതം ചെയ്യും. ഗഡുവ എന്ന് പറയുന്ന ഒരു വില്ലേജിലാണ് ഇന്ന് ഞങ്ങളോട് എൻ്റെ കൂടെ കൂടിയത് മിസ്റ്റർ പ്രതുമൻ, സ്കൂളിലെ അധ്യാപകനാണ്. പിന്നെ സാർ ആപ്കെ നാം?
अमित कुमार श्रीवास्तव।
അമിത് കുമാർ ശ്രീവാസ്തവ് സാർ ആയിയെ.
जी जी सर, धन्यवाद धन्यवाद सर, thank you.
और രമേശ് രമേശ് യാദവ്.
जी सर, हम रमेश सर।
ചില ഈ വില്ലേജിൻ്റെ ചില പ്രത്യേകതകളെക്കുറിച്ചും ഇവിടുത്തെ കൾച്ചർ സാർ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതായിരിക്കും.
കാര്യങ്ങളെക്കുറിച്ചും എല്ലാം.
Is Gaon may ക്യാ ക്യാ?
सर ये तो बहुत पुराने मकान हैं और काफ़ी अच्छा गांव ही है गढ़वा। आ, ये जान लीजिए विलेज के नाम पे बहुत बेस्ट है। आ, बहुत अच्छा है कि आप लोग भी आए, इसके बारे में खोज खबर लिए, वो भी बहुत अच्छा लगा।
ठीक है ठीक है।
Thank you.
ഈ വില്ലേജ് വളരെ നല്ലൊരു വില്ലേജാണ്. നല്ല വളരെ പ്രത്യേകതകളുള്ളൊരു ഒരു ഗ്രാമമാണ് ഇവിടെ. കാരണം ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് ഒത്തിരി മാറ്റങ്ങളൊക്കെ ഈ വില്ലേജിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ പുറകിൽ കാണാം ഇവിടുത്തെ ഓടുമേഞ്ഞ ഒരു വീട്, ഓടുമേഞ്ഞ ഒരു പഴയ കാലത്തെ ഒരു വീടാണ്. സാർ ഇത് കിത്നാ സാൽ പുരാന ഹെ?
करीब सत्तर साल पुराने होंगे जी।
ये करीब ये कौन सा चीज़ से ये बनाए हैं?
ये सब कपड़े हैं और ये क्या नाम है, इसमें कोरो लगे हैं, सिखुआ सौदान, ये सब लकड़ियाँ लगी हैं और मिट्टी लगे हैं।
ഓക്കെ.
ये करीब सत्तर साल पुराने हैं।
ആ ഏകദേശം എഴുപത് വർഷം പഴക്കമുള്ള ഒരു ബിൽഡിങ്ങാണ് ഈ കാണുന്നത്. അതിൻ്റെ ഓട് മണ്ണ് കൊണ്ടുണ്ടാക്കിയിട്ട് അതിനെ ചുട്ട് മേഞ്ഞിരിക്കുന്നതാണ്. ഇതൊക്കെ പൊളിച്ച് മാറ്റി അവരുടെ ഈ ആധുനിക നൂറ്റാണ്ടിലുള്ള വീടുകളെ പോലെ പണിതുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇതിനെ അവർ അവരുടെ ഇതിനു വേണ്ടി നിലനിർത്തിയിട്ടുണ്ട്. എഴുപത് വർഷം പഴക്കമുള്ള ഈ കെട്ടിടത്തിൻ്റെ വാതിലൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. പണ്ടൊക്കെ രാജാക്കന്മാരുടെയൊക്കെ കൊട്ടാരത്തിലെ അതേ പോലെ തന്നെ തോന്നിക്കുന്നുണ്ട്.
अरे कई सालों लगाए होंगे।
ആ സമയത്തെ നല്ല ധനികൻ ധനികനെന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെയുള്ള ഒരാളുടെ വീടാണത്. ഈ വീടിൻ്റെ മേൽക്കൂരയുടെ കീഴിലാണ് കൂടുതലും പക്ഷികൾ കൂട് കെട്ടാറുള്ളത്. കാരണം അവർക്ക് നല്ലൊരു തണുത്ത അന്തരീക്ഷം ഇവിടെ കിട്ടുന്നതുകൊണ്ട് പക്ഷികളൊക്കെ വന്ന് ഇതിൻ്റെ അടിയിൽ അവരുടെ കൂട് വയ്ക്കാറുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഈ ഗ്രാമത്തിൽ അത് നമ്മൾ നേരത്തെ കണ്ട അതേപോലത്തെ വീടുകളായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറിയിട്ട് നല്ല കട്ട കൊണ്ടുണ്ടാക്കിയ വീടും പിന്നെ ചിലരൊക്കെ അത് തേച്ച് നല്ല പെയിൻ്റൊക്കെ അടിച്ച് സൂക്ഷിക്കുന്നുണ്ട്. എല്ലാ വീടുകളുടെയും മുന്നിൽ കൂടെ ഇതുപോലെ അവരുടെ പശുവും എരുമയൊക്കെ വളർത്തുന്നുണ്ട്. അതൊക്കെ ഈ ഗാവിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇതുപോലെ കുട്ടികളായാലും വീടിൻ്റെ വാതിൽക്കൽ വന്ന് കാറ്റ് കൊള്ളാനും അവരിങ്ങനെ ഒന്നിച്ചു കൂടിയൊക്കെ ഇരിക്കും. വില്ലേജിൻ്റെ പുറത്തോട്ട് വരുമ്പോൾ കാണുന്നത് വലിയൊരു പാഡി ഫീൽഡ്, നെൽകൃഷി പാടം. ഏകദേശം കൊയ്ത്തിന് പാകമായിട്ട് വിളഞ്ഞ് നിൽക്കുന്ന ഒരു ഇതാണ്.
നെൽപ്പാടം വളരെ ഭംഗിയായിട്ടുണ്ട് കാണാൻ.
खुश हो।
ये कौन सा वैरायटी है?
ये साभा
सांभा है,
ये साबा, साबा चावल। कितना वैरायटी चावल है इधर?
साभा है और वो क्या कोई, हाँ जी
सांभा है, गोल्डन है। या यहाँ अधिक मात्रा में सांभा का ही लोग यूज़ करते हैं, उपयोग करते हैं। और ये गोल्डन है जिसका उपयोग चूड़ा बनाने के लिए, यहाँ चूड़ा बनता है।
चूड़ा मतलब?
चूड़ा होता है जो दही के साथ, कर्ड के साथ अच्छा लगता है खाने में।
अच्छा, दही के साथ। वो भूजा टाइप।
ये वो भोजा भोजा भोजा
भूजा जी जी जी
ഓക്കെ ഓക്കെ.
भोजा, ये ये ज़्यादा मात्रा में उसी के लिए प्रयोग किया जाता है,
ആ ഇപ്പോൾ പറഞ്ഞ ഈ ഈ നെല്ല് ഇതിൻ്റെ അരി കൊണ്ടാണ് അവൽ അവൽ ആ അവൽ അതുണ്ടാക്കുന്നത് ഇതിൻ്റെ അരി കൊണ്ടാണ്.
भोजा और चूड़ा। हाँ,
ഓക്കെ, ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കൂടെ കഴിയുമ്പോൾ ഇത് കൊയ്യാൻ പാകമാവും.
लेटेस्ट पंद्रह से बीस दिन में तैयार हो जाएगा। लेकिन
എല്ലാ വീടുകളുടെയും മുറ്റത്തൂടെ തന്നെ ഇതുപോലത്തെ ഹാൻഡ് പമ്പ് കാണാൻ സാധിക്കും. അവരിത് വെച്ചാണ് വെള്ളം അടിക്കുന്നത്. താഴ്ചയൊന്നും പോകണ്ട, പെട്ടെന്ന് തന്നെ വെള്ളം കൈകൊണ്ട് മെതിക്കുന്ന അതാണ് ഇവിടെ കൂടുതലായിട്ടും. വില്ലേജ് വില്ലേജിനുള്ളിൽ കൊയ്തുകൊണ്ട് വന്നിട്ട് അതിൻ്റെ കറ്റ അവർ ഇങ്ങനെ കൈകൊണ്ട് അടിച്ച് മെതിക്കാറാണുള്ളത്.
चारा मशीन है ये, इससे हाँ इससे जानवरों का चारा काटा जाता है। और और ये बड़ी पुरानी चीज़ है, अब तो तमाम सारे उपयोग किए जा रहे हैं, इलेक्ट्रॉनिक मशीन आ गई है, लेकिन अभी ये पुरानी चीज़ हमारे गढ़वा यूपी छप्पन जिला महाराजगंज, ये गढ़वा गांव में आज भी इस मशीन का लोग उपयोग कर रहे हैं। अभी हम इसको चला के दिखाते हैं। इस प्रकार से इसको चलाया जाता है और चारा इसमें लगा के इसको बा, बाल दिया जाता है, छोटा कर दिया जाता है।
പുല്ല് പുല്ല് കട്ട് ചെയ്യുന്ന ഒരു മെഷീനെ കുറിച്ചാണ് ഈ പറഞ്ഞത്. ഇത്രയും വർഷമായിട്ടും ഇപ്പോഴും ഈ ഗ്രാമത്തിൽ ഈ മെഷീൻ അവർ സൂക്ഷിക്കുന്നുണ്ട്. ഈ കാണുന്ന പോലെ പുല്ലരിഞ്ഞ് ചെറിയ ചെറിയ ഇതാക്കിയാണ് അവരവരുടെ മൃഗങ്ങൾക്ക് കൊടുക്കുക. ഈ കാണുന്ന ചെറിയൊരു കടുക് വെത്തി വിതച്ച് മുളച്ച് വരുന്നേ ഉള്ളൂ. കുറച്ചുകൂടെ മുന്നോട്ട് ആ കാണുന്നത് വെളുത്തുള്ളി കൃഷി ചെയ്തേക്കുന്നതാണ്. നമ്മുടെ മത്തൻ മത്തൻ ഇങ്ങനെ വീടിൻ്റെ ഭിത്തി വീടിൻ്റെ ഭിത്തി കൂടെയൊക്കെ ഇങ്ങനെ പടർത്തിയേക്കുന്നതാണ്. मकान जो पुराना मकान दिखाए थे वो कि, कितना सेवेंटी ईयर्स, मतलब सेवेंटी इयर्स पुराना है।
जी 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 सेवेंटी ऊपर ही होगा, नीचे नहीं होगा सर।
ओके, बहुत मोटा मोटा लकड़ी।
मोटा जी जी लकड़ियाँ वो सब जंगल से वो काट काट के वो लकड़ियाँ बोटे बना बना के सब उसमें फर्रे टाइप के डाले गए हैं।
हम्म हम्म हम्म
उसके बाद वो लकड़ियाँ मिट्टी कि काफ़ी वहाँ मेहनत करके लगाए गए हैं, बनने में कई कई महीनों लग जाते होंगे।
ठीक ठीक। ഇന്നിവിടെ ഇന്നിവിടെ കാണുന്ന ഈ വീടുകളൊക്കെ നല്ല നല്ല രീതിയിൽ പണിത വീടുകളാണ്.
एक कमरे
പക്ഷേ ഒരു മുപ്പത് നാൽപ്പത് വർഷങ്ങൾക്ക് മുന്നേ ആ കാണുന്ന മണ്ണുകൊണ്ടുണ്ടാക്കിയ വീടുകൾ, അതിൻ്റെ ഭിത്തി എന്ന് പറഞ്ഞാൽ നല്ല നല്ല കനത്തിന് അതിനകത്ത് അവ ഇടുന്നത് വലിയ തടികൾ കാട്ടിൽ നിന്ന് വെട്ടിക്കൊണ്ട് വന്ന് ആ അതിൻ്റെ ഇഷ്ടിക ഇഷ്ടികയ്ക്കുള്ളിലോട്ടാക്കിയിട്ട് മണ്ണുകൊണ്ട് അതിനെ പൊതിഞ്ഞ് അങ്ങനെ ഉണ്ടാക്കി വീടുകളാണ്. അതൊക്കെ പൊട്ടിച്ചെടുക്കാൻ തന്നെ വളരെ പാടുപെട്ടിട്ടാണ് ആ വീടൊക്കെ പൊളിച്ച് അവർ ആ സ്ഥാനത്ത് ഇപ്പോൾ പുതിയ വീടുകളൊക്കെ വെച്ചേക്കണമെന്നാണ് ഇപ്പോൾ പറഞ്ഞത്.
जन्म ही समझिए थर्टी फाइव जी
ഓക്കെ ഓക്കെ. उस समय से ये पक्का बिल्डिंग हो गया और कम होते।
न कम होती थी, आ, सब वही कपड़े की होती थी और पुआल की होती है, छान की उसको बोले, छप्पर की बोली जाती थी, वही होती थी यहाँ सब।
अच्छा ठीक ठीक। अच्छा കൃഷി ആവശ്യങ്ങൾക്കായി വെള്ളം അടിക്കുന്ന ഒരു ഒരു സംവിധാനമാണിത്. അപ്പോൾ ഈ ഇങ്ങനെ പമ്പ് ചെയ്തിട്ട് ആ വെള്ളം കൊണ്ടവർ കൃഷി സ്ഥലത്തിലേക്ക് ചെറിയ പൈപ്പുകളാക്കി അങ്ങനെയാണ് അവർ കൃഷി സ്ഥലങ്ങളൊക്കെ നനയ്ക്കുന്നത്. അത് ഡീസലിൻ്റെ മോട്ടറാണ്. ഇന്ന് തന്നെ ഒട്ടുമിക്ക എല്ലാ വീടുകളുടെയും വാതിലിൽ ചെറിയൊരു കുഴൽ വെള്ളം കയറി വരും. ഇതൊരു യജ്ഞഭൂമി. ഇവിടെ പൂജ കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരു ഒരു സ്ഥലം.